തെറ്റ് അതാര് ചെയ്താലും ചൂണ്ടിക്കാട്ടപ്പെടുക തന്നെ വേണം, ചോദ്യം ചെയ്യപ്പെടുക തന്നെ വേണം. പറഞ്ഞു വരുന്നത് നോഹ സദോയെ കുറിച്ച് തന്നെയാണ്. കഴിഞ്ഞ മത്സരം കേരള ബ്ലാസ്റ്റേഴ്സും ഒഡീഷയും തമ്മിൽ നടന്നു. അതിനകത്ത് നോഹ സദോയുടെ മാരകമായിട്ടുള്ള പ്രകടനം ഉണ്ടായിരുന്നു. പ്ലെയർ ഓഫ് the match പുരസ്കാരം സ്വന്തമായതും നോഹ സദോയ്ക്ക് തന്നെ ആയിരുന്നു. പക്ഷേ ആ മത്സരത്തിൽ നോഹ സദോയുടെ ഭാഗത്തു നിന്നും വന്ന വളരെ വലിയൊരു ഗുരുതരമായിട്ടുള്ള വീഴ്ചയെക്കുറിച്ച് പറയാതിരിക്കാൻ കഴിയത്തില്ല. കളി ഏകദേശം 42 മിനിറ്റിനോട്ട് അടുക്കുന്ന സാഹചര്യത്തിൽ രണ്ട് ടീമുകളും തുല്യതയിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ നോഹ സദോയ്ക്ക് ബ്ലാസ്റ്റേഴ്സിന് ലീഡ് നേടിക്കൊടുക്കാൻ സുവർണാവസരം തന്നെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ യാതൊരു സംശയമില്ല. നോഹ സദോയി ഒറ്റയ്ക്ക് പന്ത് ഫിനിഷ് ചെയ്യാൻ നിൽക്കുന്ന സമയത്ത് എന്തുകൊണ്ടും നോഹയേക്കാൾ ഒരു 100% ഫിനിഷ് ചെയ്യാൻ പറ്റുന്ന ഒരു പൊസിഷനിൽ ജീസസ് ജെമിൻസ് സന്നിഹിതനായിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ജീസസിലേക്ക് പന്ത് നൽകാൻ ഡാനിഷ് സൈഡിൽ നിന്ന് പറയുന്നുണ്ടായിരുന്നു. വേണമെങ്കിൽ രാഹുലിലേക്കും പന്ത് സപ്ലൈ ചെയ്യാൻ പറ്റുന്ന തരത്തിലൊരു പൊസിഷനിലായിരുന്നു നോഹ നിന്നത്. ആ ഒരു സമയത്ത് നോഹയ്ക്ക് ഡാനിഷിലേക്കോ, സോറി ഡാനിഷിലേക്കല്ല, നോഹയ്ക്ക് രാഹുലിലേക്കോ ജീസസിലേക്കോ ഗോള് പാസ് ചെയ്യാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഷുവറായിട്ടും അവിടെ ഒരു ഗോളും ബ്ലാസ്റ്റേഴ്സിന് ലീഡും പിറക്കുമായിരുന്നു എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇൻ കേസ് രാഹുലിന് കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് സിറ്റുവേഷൻ ആകുമെങ്കിൽ പോലും നോഹ ആ പന്ത് സുഖമായിട്ട് നോഹയ്ക്ക് അത് ജീസസിന് കൊടുക്കാൻ പറ്റുമായിരുന്നു. നോഹ വരുമ്പോൾ ഗോൾ കീപ്പർ പോലും ഔട്ട് ഓഫ് പൊസിഷനിലായി മാറുന്ന ഒരു ഫ്രീ നെറ്റ്, ഒരു ഓപ്പൺ ബോക്സ് ജീസസിന് കിട്ടുമായിരുന്നു. ആ ഒരു സുവർണാവസരമാണ് നോഹ സദോയി കൊണ്ട് തൊലച്ചു കളഞ്ഞത്. അപ്പം നോഹ സെൽഫിഷ് ആണെന്നല്ല പറഞ്ഞു വരുന്നത്, സ്വന്തം കഴിവിൽ ആത്മവിശ്വാസമുള്ളവന്റെ ജസ്റ്റ് ഇറക്കം തന്നെയാണ്. പക്ഷേ സ്വന്തം കഴിവിലെ ആത്മവിശ്വാസത്തിനോടൊപ്പം തന്നേക്കാൾ ഗോൾ നേടാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള പൊസിഷനിൽ ഒരാൾ നിൽക്കുമ്പം ആ താരത്തിലേക്ക് പന്ത് കൈമാറുന്നതായിരുന്നു ഏറ്റവും നല്ലത്. ഇപ്പം ഈ ഡാനിഷിലേക്കൊക്കെ പന്ത് കൈമാറിക്കളഞ്ഞാൽ ഡാനിഷ് വേസ്റ്റ് ആക്കും എന്നുള്ള ഭയം കാരണം സ്വന്തം ആത്മവിശ്വാസത്തിൽ ഡിപ്പെൻഡ് ചെയ്തു എന്ന് പറയാം. പക്ഷേ ജീസസിന്റെ കാര്യത്തിൽ നോഹ വരുത്തിയത് വളരെ വലിയ പിഴവ് തന്നെയാണ്. അപ്പം ഈ ഒരു പിഴവ് വരുത്തിയത് രാഹുലോ ഡാനിഷോ ഒക്കെ ആയിരുന്നെങ്കിൽ നമ്മളിപ്പോൾ അവരെ ഏറെ നിർത്തി കത്തിച്ചേനെ. നോഹയെ ഏറെ നിർത്തി കത്തിക്കണം എന്നല്ല പറയുന്നത്. നോഹയുടെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ള പ്രവർത്തികൾ മുമ്പ് ഗോവയിൽ കളിക്കുന്ന സമയത്തും ഉണ്ടായിരുന്നു. നമ്മൾ അന്ന് അയാളെ സെൽഫിഷ് എന്നൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. വളരെ നല്ലവനാണ്, മികച്ച താരമാണ്, സെൽഫിഷ് ആണ് എന്ന്. പക്ഷെ ഇവിടെ ആ ഒരു സെൽഫിഷ് നേച്ചർ ഉണ്ടാവരുതേ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു നിമിഷം നോഹ കാണിച്ചത് തെറ്റ് തന്നെയാണ്. നോഹയ്ക്ക് അവിടെ ജീസസിന് പാസ് നൽകാൻ കിടിലൻ സ്പേസ് ഉണ്ടായിരുന്നു, ടൈം ഉണ്ടായിരുന്നു. പക്ഷെ നോഹ ഇത് ചെയ്തില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന് അനിവാര്യമായിട്ടുള്ള ഒരു ഗോള് നോഹ സ്വന്തമായിട്ട് അല്ലെങ്കിൽ തനിക്കത് ഫിനിഷ് ചെയ്യാൻ കഴിയും എന്നുള്ള അമിതാത്മവിശ്വാസം മൂലം നശിപ്പിച്ചു കളഞ്ഞു. ഒരു ബെറ്റർ ഓപ്ഷൻ ഉള്ളപ്പോൾ അങ്ങോട്ട് പാസ് ചെയ്യുന്നതായിരുന്നു നല്ലത്.